ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പെരിന്തൽമണ്ണയിൽ കെഎസ്ആർടിസി ഡ്രൈവറെ കുത്തിക്കൊല്ലാൻ ശ്രമം, ഓട്ടോ ഡ്രൈവർ കസ്റ്റഡിയിൽ. കെഎസ്ആർടിസി ഡ്രൈവറെ കുത്തിക്കൊല്ലാൻ ശ്രമം. പെരിന്തൽമണ്ണ കെഎസ്ആർടിസി ഡിപ്പോയിലെ ഡ്രൈവർ സുനിലിന് നേരെയാണ് ആക്രമണമുണ്ടായത്. പ്രതിയായ ഓട്ടോ ഡ്രൈവർ അബ്ദുൾ റഷീദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിങ്കളാഴ്ച പുലർച്ചെ malappuram പെരിന്തൽമണ്ണ കെഎസ്ആർടിസി ഡിപ്പോയിലായിരുന്നു സംഭവം. 4 മണിയോടെ എറണാകുളത്തേക്കുള്ള ബസ്സിൽ ഡ്യൂട്ടിക്ക് കയറാനാണ് സുനിൽ സ്വകാര്യ കാറിൽ ഡിപ്പോയിലെത്തിയത്. എന്നാൽ വഴിയിൽ തടസ്സം സൃഷ്ടിച്ച് അബ്ദുൾ റഷീദ് ഓട്ടോറിക്ഷ നിർത്തിയിട്ടിരുന്നു. ഫോണടിച്ചിട്ടും ഓട്ടോ മാറ്റിക്കൊടുക്കാൻ വിസമ്മതിച്ച ഇയാൾ സുനിലിനെ മർദ്ദിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഓട്ടോയിൽ തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചിരുന്ന കത്തികൊണ്ട് റഷീദ് കുത്താൻ ശ്രമിച്ചത്. എന്നാൽ സുനിൽ ഇത് കൈകൊണ്ട് തടുക്കുകയായിരുന്നു. അതേസമയം ഡിപ്പോയിലെ മറ്റു ജീവനക്കാരെത്തിയാണ് പ്രതിയെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.